നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. 12 ദിവസത്തെ ഏറ്റുമുട്ടലിന് ശേഷം Israel ഉമായി വെടിനിർത്തലിന് സമ്മതിച്ച് iran ഒതുങ്ങുകയായിരുന്നു. എന്നാൽ അണിയറയിൽ ഖമനേയി ചില നീക്കം നടത്തുന്നുണ്ട്. തങ്ങളെ ചതിച്ചവരെ വിടാതെ പിന്തുടരുകയാണ് iran. അതായത് Israel ഇന് വേണ്ടി ചാരപ്പണിയെടുത്ത് ഇറാനികളെയെല്ലാം തേടി പിടിച്ച് തൂക്കിലേറ്റുന്നു. പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിക്ക് വേണ്ടത് ഫ്രഞ്ച് മാധ്യമ പ്രവർത്തക catherine പെരസ് ഷഗ്ദമിനെ, mossad ഇന്റെ ബ്യൂട്ടിഫുൾ ചാരവനിത. മതം മാറി iran ഇൽ കടന്നു കയറി അലി ഖമനേയിയുടെ വരെ വിശ്വസ്തയായി മാറി ഒടുക്കം iran ന്റെ തലയെടുക്കാൻ Israel ഇന് ബ്ലൂ പ്രിന്റ് എത്തിച്ച വനിത. ഖമനേയിയുടെ വെബ്സൈറ്റിൽ ബ്ലോഗറായിരുന്ന കാതറിന്റെ വേര് തപ്പിയ IRGC ഞെട്ടി. അവൾ ജൂത വനിതയാണ്. iran ന്റെ തല ചിതറിക്കാൻ വേണ്ടിയാണ് ഇസ്ലാം മതം സ്വീകരിച്ചതും മതനിയമങ്ങൾ പഠിച്ചതും catherine ബുർക്ക ധരിച്ചതും. ഖമനേയിയുടെയും റവല്യൂഷണറി ഗാർഡിന്റെയും വായിൽ വിരലിട്ട് കറക്കിയാണ് catherine അപ്രത്യക്ഷയായത്. ഈ ചാരവനിതയെ തപ്പിപ്പിടിക്കാൻ ലോകം മുഴുവൻ ചാരന്മാരെ ഇറക്കിയിരിക്കുകയാണ് ആയത്തുള്ള അലി ഖമനേയി. ആയത്തുള്ള അലി ഖമനേയിയും IRGCയും അകമഴിഞ്ഞ് കാതറിനെ വിശ്വസിച്ചു. എന്നാൽ ഒരു ഘട്ടത്തിലും catherine mossad ഇന്റെ ചാരവനിതയാണെന്ന് കണ്ടെത്താൻ iran ന് കഴിഞ്ഞില്ല. Israel കൃത്യമായിട്ടാണ് iran ഇൽ ആക്രമണം നടത്തിയത്. അതായത് iran ന്റെ ആണവ കേന്ദ്രങ്ങൾ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയായിരുന്നു. ഇത്ര കൃത്യമായ വിവരങ്ങൾ എങ്ങനെ Israel ഇന് കിട്ടി എന്ന് അത്ഭുതപ്പെട്ടു iran. അതിന്റെ എല്ലാം വിവരങ്ങൾ iran ഇൽ നിന്ന് തന്നെ Israel ഇന് ചോർത്തിയത് കാതറിനായിരുന്നു. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ Israel തുടങ്ങി വെച്ചതിന് ശേഷമാണ് catherine അപ്രത്യക്ഷയായത്. ഇതോടെയാണ് ഇവർ Israel ഇന്റെ ചാരവനിതയാണെന്ന് iran ന് ബോധ്യപ്പെട്ടതുപോലും. Israel ആക്രമണങ്ങൾക്ക് വഴിയൊരുക്കിയത് മാത്രമല്ല, IRGC തലവന്മാർ, ആണവ ശാസ്ത്രജ്ഞർ, ഖമനേയിയുടെ വിശ്വസ്തർ എല്ലാവരെയും തീർക്കാൻ Israel ഇന് സഹായം ചെയ്തു കൊടുത്തതും ഈ ചാരസുന്ദരിയാണ്. കാരണം ഇവരുടെ എല്ലാം കൃത്യമായ സ്ഥലങ്ങൾ എവിടെയാണെന്നും ഇവർ എവിടെയൊക്കെ ഉണ്ടാകും എന്നുള്ളതിനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും mossad ഇന്റെ പക്കൽ catherine എത്തിച്ചിരുന്നു. Israel രഹസ്യാന്വേഷണ ഏജൻസിയായ mossad ഇന്റെ നീക്കങ്ങൾ നിഗൂഢവും അതീവ രഹസ്യവുമാണ്. ചാരപ്രവർത്തനത്തിന് mossad ആരെ വേണമെങ്കിലും നിയോഗിക്കും. എന്തിനേറെ പറയുന്നു, IRGC സേനയിലും മൊത്തം iran ഇലും വരെ mossad ഇന്റെ ചാരവലയമുണ്ട്. പശ്ചിമേഷ്യൻ ഇസ്ലാമിക കാര്യങ്ങളിൽ വൈദഗ്ധ്യമുള്ള പൊളിറ്റിക്കൽ റിപ്പോർട്ടറാണ് catherine. 2 വർഷം മുൻപാണ് iran ഇൽ അതീവ രഹസ്യമായി catherine പ്രവേശിച്ചത്. catherine പെരസ് ഷഗ്ദം അസാധാരണ വഴികളിലൂടെയായിരുന്നു സഞ്ചരിച്ചത്. അതുതന്നെയാണ് ഈ സംഭവ ബഹുലമായ കഥയെ ത്രില്ലിംഗ് ആക്കുന്നത്. iran ഇൽ പ്രവേശിച്ച അവർ ഷിയാ വിഭാഗത്തിലേക്ക് മതം മാറി. മികച്ച പരിശീലനം കിട്ടിയിരുന്ന catherine മിടുക്കിയും സാഹസികയുമായിരുന്നു. iran ന്റെ കർക്കശ സ്വഭാവമുള്ള സുരക്ഷാ ഏജൻസികളെ പോലും കബളിപ്പിച്ച് കാര്യം സാധിച്ച അവർ ഒരു ദിവസം അങ്ങ് അപ്രത്യക്ഷയായി.
ഇറാനിൽ Israel ഇന്റെ അണുവിട തെറ്റാത്ത വ്യോമാക്രമണങ്ങൾക്കും അതുവഴി ഉന്നത കമാൻഡർമാരെ വകവരുത്തുന്ന ഓപ്പറേഷനും കളമൊരുക്കിയത് മറ്റാരുമല്ല, ഈ ചാരസുന്ദരി തന്നെയാണ്. മതം മാറി iran ഭരണകൂടത്തിന്റെ വിശ്വസ്തയായ അവർ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിയുടെ അടുത്തുവരെ എത്തി. കാതറിനെ വിശ്വസിച്ച ഖമനേയി ഒടുവിൽ വെബ്സൈറ്റിൽ ബ്ലോഗറായി നിയമിക്കുകയായിരുന്നു. ആരും അറിയാതെ, ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ എങ്ങനെയാണ് catherine ഇറാന്റെ രഹസ്യങ്ങളിലേക്ക് ചൂഴ്ന്നിറങ്ങിയത്? ഇസ്ലാം മതം അറിയാനും പഠിക്കാനും വളരെ താല്പര്യമുള്ള വ്യക്തിയായാണ് catherine എല്ലായിടത്തും സ്വയം അവതരിപ്പിച്ചത്. ഷിയ മുസ്ലിമായി മാറിയ അവർ പതിയെ പതിയെ iran സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭാര്യമാരുമായി ചങ്ങാത്തം കൂടി. അവരുമായി സംസാരിച്ചുകൊണ്ടേയിരുന്നു. പരിചയം സൗഹൃദവും സ്നേഹവുമായി മാറിയപ്പോൾ ഈ വനിതകൾക്ക് കാതറിനെ വലിയ വിശ്വാസമായി. അവരുടെ വീടുകളിൽ പതിവ് സന്ദർശകയുമായി catherine. വീടുകളിൽ അതീവ സുരക്ഷയുള്ള സ്ഥലങ്ങളിൽ പോലും കാതറിന് പ്രവേശനം കിട്ടി. സുരക്ഷാ ഏജൻസികൾ സന്ദർശകരെ എല്ലാം പരിശോധിക്കുകയും ഫോണുകൾ സൂക്ഷ്മമായി നോക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നുവെങ്കിലും catherine വളരെ നിശബ്ദമായി ഫോട്ടോകൾ എടുക്കുകയും രഹസ്യ വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തുകൊണ്ടേയിരുന്നു. ആണവ കേന്ദ്രങ്ങളുടെയും ആണവ ശാസ്ത്രജ്ഞരുടെയും കമാൻഡർമാരുടെയും വിവരങ്ങളും നേരിട്ട് mossad ഇന് അയച്ചു കൊടുത്തു. ഇറാനും Israel ഉം തമ്മിലുള്ള സംഘർഷം മൂർച്ഛിച്ചതോടെ ഉന്നത iran കമാൻഡർമാർ സുരക്ഷയ്ക്കായി പലപ്പോഴും സ്ഥലങ്ങൾ മാറിക്കൊണ്ടേയിരുന്നു. അപ്പോഴൊക്കെ തങ്ങൾ സുരക്ഷിതരാണെന്നും അവർ കരുതി. പക്ഷേ ഓരോ ആക്രമണവും കിറുകൃത്യമായിരുന്നു. ആരോ സ്ഥലത്തിന്റെ വിശദമായ ഭൂപടം കൈമാറിയതുപോലെയായിരുന്നു ആക്രമണത്തിന്റെ കൃത്യത. ഇറാന്റെ ഇന്റലിജൻസ് സർവീസ് അന്വേഷണം തുടങ്ങിയതോടെ സത്യം പതിയെ പുറത്തേക്ക് വന്നു. ഉന്നത അധികൃതർക്കൊപ്പം എടുത്ത ചിത്രങ്ങൾ കാതറിനെ എളുപ്പത്തിൽ തിരിച്ചറിയാനും സഹായിച്ചു. പക്ഷെ അപ്പോഴേക്കും വല്ലാതെ വൈകിപ്പോയിരുന്നു. catherine അവിടെ നിന്ന് കടന്നു കളഞ്ഞു. catherine എവിടെയാണ് എന്നുള്ള ചോദ്യം ഇപ്പോൾ ഉയരുകയാണ്. ഫ്രാൻസുകാരിയായ മാധ്യമ പ്രവർത്തകയാണ് catherine പെരസ് ഷഗ്ദം. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അവർക്ക് വ്യക്തമായ അറിവുണ്ടായിരുന്നു. ഫ്രാൻസിലെ ഒരു ജൂത കുടുംബത്തിൽ ജനിച്ച catherine സൈക്കോളജിയിൽ ലണ്ടൻ സർവകലാശാലയിൽ നിന്ന് ബിരുദം നേടി. ധനകാര്യത്തിലും കമ്മ്യൂണിക്കേഷനിലും PG നേടി. ലണ്ടനിൽ പഠിക്കുന്ന കാലത്ത് യമനിൽ നിന്നുള്ള സുന്നി മുസ്ലിമുമായി പ്രണയത്തിലായി. വിവാഹത്തിനായി ഇതോടെ ഇസ്ലാമിലേക്ക് മതം മാറി. എന്നാൽ 2014-ൽ ഇരുവരും വേർപിരിഞ്ഞു. 2017-ലാണ് catherine ഇറാനിലെത്തിയത്. പിന്നീടാണ് ഷിയ ഇസ്ലാം വിശ്വാസത്തിലേക്ക് മാറുന്നത്. Tehran Times, Yemen Post, the Guardian എന്നിവിടങ്ങളിലെ ജോലിക്ക് ശേഷം iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി സ്വന്തം വെബ്സൈറ്റിലേക്ക് കാതറിനെ ക്ഷണിക്കുകയായിരുന്നു. ഖമനേയിയുടെ വെബ്സൈറ്റായ .ir പിന്നീട് എല്ലാം തീരുമാനിക്കുന്നതും നടപ്പാക്കുന്നതും കാതറിനായിരുന്നു. റഷ്യൻ ടെലിവിഷൻ സ്റ്റേഷനിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് catherine ഇറാനിയൻ നേതാക്കളെ ആദ്യമായി കണ്ടുമുട്ടിയത്. ഇറാന്റെ പരമോന്നത നേതാവ് മുൻ ഖുദ്സ് ഫോഴ്സ് കമാൻഡർ സുലൈമാനി, മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി എന്നിവരെയും catherine പരിചയപ്പെട്ടു.
പിന്നീട് ഖമനേയിയുടെ വിശ്വസ്തയാകുക എന്നത് മാത്രമായിരുന്നു കാതറിന്റെ ലക്ഷ്യം. ആ സമയങ്ങളിലേക്ക് കാതറിനെ mossad ഏറ്റെടുത്തിരുന്നു. ഖമനേയിക്ക് വേണ്ടിയും catherine എഴുതിയിരുന്നതായി ചില റിപ്പോർട്ടുകളിൽ പറയപ്പെടുന്നുണ്ട്. ഇപ്പോൾ catherine എഴുതിയ ലേഖനങ്ങൾ ഖമനേയിയുടെ സൈറ്റിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സുമായുള്ള ബന്ധമാണ് ഇറാന്റെ അതീവ രഹസ്യ വിവരങ്ങൾ ചോർത്താൻ കാതറിനെ സഹായിച്ചത്. യമനിലെ മുൻ ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ കൺസൾട്ടന്റായ അവർ ഇസ്ലാമിക ഭീകരത, റാഡിക്കലൈസേഷൻ, സെമിറ്റിസം എന്നിവയെക്കുറിച്ചുള്ള പ്രവർത്തനങ്ങൾക്കും പേരുകേട്ടയാളാണ്. ഇസ്ലാം മതത്തിൽ കടന്നുകൂടിയിട്ടുള്ള അനീതികൾ, ഇറാനിൽ നടന്നുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ, ഇതെല്ലാം നേരിട്ട് കണ്ടിട്ടുള്ള ആളാണ് catherine. ഇറാനിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ ഈ മത പോലീസിനെതിരെയും ആയത്തുള്ള ഖമനേയിയുടെ മതഭരണകൂടത്തിനെതിരെയും എതിർത്ത് തെരുവിൽ പ്രക്ഷോഭം നടത്തുന്നതെല്ലാം നേരിട്ട് കണ്ട ആളുമാണ് catherine. അതുകൊണ്ട് തന്നെയാണ് catherine മൊസാദിന്റെ ചാര വനിതയാകുന്നതും. ഏറ്റവും വിലപ്പെട്ട വിവരങ്ങളൊക്കെ തന്നെയാണ് catherine മൊസാദിന് കൈമാറിയത്. വളരെ കാലം ഇറാനിൽ കഴിഞ്ഞിരുന്നതുകൊണ്ട് ഖമനേയി ഭരണകൂടവും കാതറിനെ സംശയിച്ചിരുന്നില്ല. catherine ഇപ്പോൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അവർ പൂർണ്ണമായും അപ്രത്യക്ഷയായി കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ പ്രതികാരദാഹത്തോടെ ആ ചാര വനിതയ്ക്കായി വല വിരിച്ചിരിക്കുകയാണ് iran ഭരണകൂടം. രാജ്യത്തുടനീളം പോസ്റ്ററുകളും ഫോട്ടോകളും പതിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അവരുടെ ഒരു പൊടി പോലുമില്ല. മൊസാദിന് വേണ്ടി ചാരപ്പണിയെടുത്തവർക്കായി തിരയുകയാണ് iran ഭരണകൂടം ഇപ്പോൾ. 3 പുരുഷന്മാരെ അടുത്തിടെ സംശയത്തിന്റെ പേരിൽ വധിച്ചിരുന്നു. നിരവധി പേരെ അറസ്റ്റ് ചെയ്തു. സംശയകരമായ സാഹചര്യത്തിൽ കാണുന്നവരെ റിപ്പോർട്ട് ചെയ്യണമെന്നും പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം catherine തന്റെ രൂപഭാവങ്ങൾ തന്നെ മാറി മറ്റൊരു രാജ്യത്ത് ചാരപ്രവർത്തനം നടത്തുന്നുണ്ടാകാം എന്നാണ് iran സുരക്ഷാ ഏജൻസികൾ തന്നെ പറയുന്നത്. Israel ചരിത്രത്തിലെ തന്നെ ഏറ്റവും സാഹസികമായ ചാരവനിതയെന്നാണ് catherine പെരസ് ഷഗ്ദം ഇപ്പോൾ അറിയപ്പെടുന്നത്. കാതറിന്റെ ദൗത്യം ഇറാനെ മാത്രമല്ല ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. catherine തന്നെ കബളിപ്പിച്ചു പോയതുകൊണ്ട് അലി ഖമനേയിക്ക് തലകുനിക്കേണ്ടി വന്നിരിക്കുകയാണ്. അതായത് അവരൊരു ചാര വനിതയാണെന്ന് കണ്ടെത്താൻ ഒരു ഘട്ടത്തിലും ഖമനേയിക്കോ IRGCക്കോ കഴിഞ്ഞിരുന്നില്ല. catherine എവിടെയാണെങ്കിലും തേടി പിടിച്ചു കൊണ്ടുവരണം എന്നാണ് ഖമനേയി ഉത്തരവിട്ടിരിക്കുന്നത്. കാതറിനെ കയ്യിൽ കിട്ടിയാൽ ഇറാന്റെ പൊതുമധ്യത്തിൽ വെച്ച് കെട്ടിത്തൂക്കുമെന്നാണ് ഖമനേയി പറഞ്ഞിരിക്കുന്നത്. Israel ഇനു വേണ്ടി ചാരപ്പണി നടത്തുന്നവർക്ക് ഇതായിരിക്കും സംഭവിക്കുക എന്ന് ലോകത്തെ അറിയിക്കുന്നതിനു വേണ്ടിയാണ് ഈ നീക്കമെന്നും ഇറാനിൽ നിന്നുകൊണ്ട് മൊസാദിനും Israel ഇനും വേണ്ടി ചാരപ്പണി നടത്തുന്ന ഇറാനികൾക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണ് അതെന്നും ഖമനേയി വെല്ലുവിളിക്കുന്നു.
എന്നാൽ എവിടെയാണ് catherine? ഒരറിവുമില്ല. mossad ഇന്റെ സുരക്ഷിത വലയത്തിലാകാം ഒരുപക്ഷെ catherine ഉള്ളത്. കാരണം mossad ഇനെ സംബന്ധിച്ചിടത്തോളം catherine ഒരു മുതൽക്കൂട്ടാണ്. ഇനിയും ചാരപ്രവർത്തനങ്ങൾക്ക് അവരെ ആവശ്യവുമാണ് israel ഇന്. അതുകൊണ്ട് തന്നെ അവരുടെ പൂർണ്ണ സംരക്ഷണത്തിലാണ് catherine എന്ന് വിവരങ്ങളുണ്ട്. പ്രത്യേകിച്ചും catherine ഒരു ജൂത വനിതയാണ്. ഏതായാലും ലോകത്തിനു മുന്നിൽ നാറി നാണം കെട്ടി നിൽക്കുകയാണ് iran ഭരണകൂടം. ഖമനേയിക്ക് തല പുറത്തു കാണിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉടലെടുത്തിരിക്കുന്നത്. അടുത്തിടെ മാളത്തിൽ നിന്ന് ഖമനേയി ഒന്ന് പുറത്തേക്ക് തലയിട്ടിരുന്നു. രംഗത്ത് വന്ന് പറഞ്ഞത് ഞങ്ങളുടെ രക്തം വീഴ്ത്തിയതിന് മറുപടി പറയിക്കും എന്ന് തന്നെയായിരുന്നു. അതായത് IRGCയുടെ തലവന്മാരെയും ആണവശാസ്ത്രജ്ഞരെയും സ്വന്തം ഉപദേഷ്ടാക്കളെയും വരെയാണ് Israel വകവരുത്തിയത്. അതിനുള്ള മറുപടി കൊടുക്കും എന്ന് ഖമനേയി പറയുന്നുണ്ട്. എന്നാൽ കിട്ടിയ അടിയുടെ ചൂട് ഉടനൊന്നും മാറുന്നതല്ല. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.